Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ പേര് മുള്ളാത്ത. ഇത് കുറച്ച് പേർക്കൊക്കെ തന്നെയെങ്കിലും അറിയായിരിക്കും ഇതിനെക്കുറിച്ചിട്ടല്ലേ. അപ്പോൾ എനിവേ ഇത് ഉണ്ടായേക്കണത് ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. ഈ മുള്ളാത്തയൊക്കെ കഴിക്കാനുണ്ടേ നമുക്ക് ഈ രോഗപ്രതിരോധ ശക്തിയൊക്കെ നന്നായിട്ട് വർദ്ധിക്കുമെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. ഇതൊരു ചെറിയ മരത്തിലാണ് കേട്ടോ ഉണ്ടായിരിക്കണത്. അത്ര വലിയൊരു മരമെന്നൊന്നും പറയാനില്ല. ഒരു വെച്ച് പിടിപ്പിച്ച് ആദ്യമായിട്ട് കാച്ചേക്കണതാണ്. ഈ ഫ്രൂട്ടിന് ചെറിയൊരു യെല്ലോ കളറ് ആകുമ്പോഴേക്കും അത് പറിച്ച് ഒരു 2 ദിവസം മാറ്റി വെച്ച് നമ്മളൊന്ന് പഴുപ്പിച്ചെടുക്കണം. അപ്പോഴതൊന്ന് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതേ അവിടുത്തെ മുള്ളാത്ത പറിച്ച് ഞങ്ങൾ കൈക്കലാക്കി. നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ കിട്ടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വീടുകളിലും ഓരോന്ന് വെച്ച് പിടിപ്പിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. രുചിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ ഇത് പറിച്ചിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ദേ ഈ കളറിലേക്ക് മാറി. അപ്പോൾ സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ നല്ല പാകത്തിന് പഴുത്തിട്ടുണ്ട്. തിന്നാനായിട്ട് കറക്റ്റ് പാകമാണ്. പിന്നെ ഇതിൻ്റെ രുചിയെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിന് മെയിൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുളിയാണ്, വലിയ മധുരമൊന്നുമില്ല. പിന്നെ മധുരത്തിനേക്കാൾ ഉപരി അല്ലെങ്കിൽ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റിനേക്കാൾ ഉപരി ഏത് അസുഖത്തിനും പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മൾ ആത്തക്കായ സീതപ്പഴമൊക്കെ തിന്നൂലേ, അതുപോലെ തന്നെ ഒരു പഴമായിട്ട് തിന്നുക കണക്ക് കൂട്ടുക. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇത് തിന്നപ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഏത് സാധനവും ദേഹത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതൊന്നും തന്നെ വിടാറില്ല, രുചിയും നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. ഞാനത് കഴിക്കുക. അത് എന്ത് സാധനം കിട്ടിയാലും അങ്ങനെയാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ തമ്മിൽ വലിയ കൂട്ടുകാരാണ്. കുഞ്ഞമ്മയുടെ വീട്ടിലതുള്ളതും കൊണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ ഇത് തിന്നാറുമുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കണ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ സ്കിന്ന് ഞാൻ കഴിക്കാറില്ല. ഇതിൻ്റെ ഈ കൂഞ്ഞിൽ എന്ന് പറഞ്ഞ സംഭവം കഴിക്കാറില്ല. സീഡ് കഴിക്കാൻ പാടില്ല. അതിൻ്റെ ഫ്ലഷ് മാത്രം, അതായത് നമ്മൾ ആത്തക്കായൊക്കെ തിന്നില്ല അതുപോലെ തന്നെ വായിലിട്ടിട്ട് നല്ലപോലെ ഇതൊക്കെ മാറ്റിയതിന് ശേഷം വായിലിട്ട് നല്ലപോലെ കടിക്കുക. അതിൻ്റെ ജ്യൂസ് ഇറക്കുക. അതിന് കോട്ടൺ പോലത്തെ ഒരു സാധനം കിട്ടും, നാര്, അത് തുപ്പിക്കളയുക. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. ഒരുപാട് കോമൺ അല്ലാത്ത ഈ ഫ്രൂട്ട് കിട്ടിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുത്തത്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's Plate.